ഒരിക്കൽ ഞാൻ പാർക്കിലൂടെ നടക്കുന്ന സമയത്ത് ഒരു ഡസ്റ്റ്ബിൻ ഞാൻ കണ്ടു. ആ ഡസ്റ്റ്ബിൻ പല മൃഗങ്ങളുടെ ചിത്രമുള്ളതായിരുന്നു, രൂപമുള്ളതായിരുന്നു. ആ ഡസ്റ്റ്ബിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിരിക്കുന്നു, Use me, എന്നെ ഉപയോഗിക്കൂ. അത് കണ്ടപ്പോൾ വളരെ എനിക്ക് സന്തോഷം തോന്നി. ആ വേർഡ്, ആ വാക്ക് എന്നെ ഒത്തിരി സ്പർശിച്ചു. ഞാൻ പലപ്പോഴും ദൈവത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ദൈവത്തോട് ഞാൻ ആവശ്യപ്പെടുന്ന ആവശ്യമുണ്ട്, എന്നെ ഉപയോഗിക്കൂ കർത്താവേ, ആത്മാക്കളെ രക്ഷയ്ക്കായി, ദേശത്തിൻ്റെ വിടുതലിനായി, ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്കായി എന്നെ പ്രയോജനപ്പെടുത്തൂ, എന്നെ ഉപയോഗിക്കൂ, എന്നെ ഒരു മൂർച്ചയുള്ള ഒരു ആയുധമായി ആത്മാക്കളെ രക്ഷയാക്കി എന്നെ ഉപയോഗിക്കണമെന്ന് ഞാൻ ദൈവത്തോട് നിരന്തരം ഞാൻ പ്രാർത്ഥിക്കും. എന്നാൽ ആ ബോക്സിനകത്ത്, ആ ഡസ്റ്റ്ബിനകത്ത് എഴുതിയിരിക്കുന്ന പദം എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചു, ഒരു വെളിപ്പാടിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചു. ആ വെളിപ്പാട് ഇതാണ്, Use me, എന്നെ ഉപയോഗിക്കൂ. കർത്താവ് എന്നോട് പറയുകയാണ്, എന്നെ നീ ഉപയോഗിക്കും. പത്രോസും യോഹന്നാനും പ്രാർത്ഥിക്കാനായി സുന്ദരമെന്ന ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രവേശന കവാടത്തിന്റെ മുമ്പിൽ ജന്മന മുടന്തനായ ഒരു മനുഷ്യനെ അവർ കാണുന്നു. അവൻ ദിനം പ്രതി ഭിക്ഷയാചിക്കാനാണ് അവിടെ ഇരിക്കുന്നത്. പത്രോസിൽ നിന്നും യോഹന്നാനിൽ നിന്നും വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവരോട് അപേക്ഷിച്ചു. എന്നാൽ പത്രോസിനും യോഹന്നാനും ഓടും അവനോട് പറയാൻ ഒന്നുണ്ട്, വെള്ളിയോ പൊന്നോ എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിനക്ക് തരുന്നു. വലിയ പ്രതീക്ഷകളോടുകൂടെയാണ് പത്രോസിന്റെയും യോഹന്നാന്റെയും മുഖത്തേക്ക് ആ ചെറുപ്പക്കാരൻ, ആ ഭിക്ഷാടകൻ ചോദിച്ചുകൊണ്ടിരുന്നത്, നോക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, അവൻ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്ത് വലിയ കാര്യമാണ് പത്രോസിലൂടെയും യോഹന്നാനിലൂടെയും ചെയ്തത്. പത്രോസ് പറയുകയാണ്, എൻ്റെ കയ്യിൽ വെള്ളിയില്ല, പൊന്നില്ല, എന്നാൽ എൻ്റെ കയ്യിൽ ഉള്ളത് ഞാൻ നിനക്ക് തരാം. ആമേൻ. ഞാൻ എൻ്റെ കയ്യിലുള്ളത് നിനക്ക് തരാം. നസ്രനായ യേശുവിൻ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞു കൈക്ക് പിടിച്ചു അവനെ എഴുന്നേൽപ്പിച്ചു. ബൈബിളിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നു, പിന്നെ അവൻ മുടന്തി അവിടെ ഇരുന്നില്ല. താൻ തന്റെ ഓർമ്മ വെച്ച നാൾ വരെ ചെയ്തുകൊണ്ടിരുന്ന ഭിക്ഷാടന പ്രവൃത്തി അവൻ ചെയ്തില്ല. അവൻ തുള്ളിയും ചാടിയും കൊണ്ട് ദൈവത്തിനെ സ്തുതിച്ച് അവൻ ആരാധിച്ചു. അവന്റെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറി. എന്നാൽ കർത്താവ് ഇന്ന് പകലിൽ ഈ സമയം നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്. ദൈവത്തിന്റെ നാമം ഏത് പ്രതിസന്ധിയുടെ നടുവിലും, ഏത് ആവശ്യങ്ങളുടെ നടുവിലും, ഏത് പ്രശ്നങ്ങളുടെ നടുവിലും നീ ഉപയോഗിക്കാൻ തയ്യാറായാൽ അത്ഭുതം നിങ്ങളുടെ മുമ്പിൽ കാണാൻ കഴിയും. God bless you. മുൻപോട്ട് തന്നെ പോകുക.